നമ്മുടെ നാല് ഡോക്ടർമാർ പരിശോധനയ്ക്ക് വന്നിരുന്നല്ലോ. പരിശോധനയ്ക്ക് വന്നപ്പോൾ അവരാരും തന്നെ അവിടെ കയറി പരിശോധിച്ചില്ല. പിന്നെ എങ്ങനെയാണ് ഒരു ഉപകരണം കാണാനില്ല എന്ന് അവർക്ക് മനസ്സിലായത്? റിപ്പോർട്ട് വന്നതിന് ശേഷം പരിശോധിച്ചത് ആരാണ്? ഈ നാലംഗ സമിതിയല്ല, അവിടുത്തെ പ്രിൻസിപ്പാളും സൂപ്രണ്ടും കൂടെ പരിശോധിച്ചു. ഹാരിസ് ഡോക്ടറെ എച്ച് ഒ ഡി സ്ഥാനത്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കരുതിക്കൂട്ടിയുള്ള ഒരു തിരക്കഥ തയ്യാറാക്കി അദ്ദേഹത്തെ എങ്ങനെയൊക്കെ കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ള എല്ലാം പൊളിഞ്ഞു പാളീസായിരിക്കുകയാണ്. ഇത് വലിയ തിരക്കഥ തയ്യാറാക്കി, സിനിമയെ വെല്ലുന്ന തിരക്കഥ തയ്യാറാക്കി കുറച്ചു പേരെ വിഡ്ഢിവേഷം കെട്ടിച്ചത് ഈ ആരോഗ്യമന്ത്രിയാണ്. ഈ ആരോഗ്യമന്ത്രിയുടെ അനുവാദമില്ലാതെ ഒരു പ്രിൻസിപ്പാളോ ഒരു സൂപ്രണ്ടോ പത്രക്കാരെ കാണുമെന്ന് കരുതുന്നുണ്ടോ? രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ട് മനസ്സലിഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വട്ടത്തിൽ അദ്ദേഹം ഇത് പറഞ്ഞെന്ന് മനസ്സിലായല്ലോ നമുക്കെല്ലാവർക്കും. എന്നിട്ട് പോലും ഈ അധികാരികളുടെ മനസ്സലിയുന്നില്ല.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ വിവാദം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യമന്ത്രി Veena George മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണം കാണാതായി എന്നുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഉപകരണം ഇപ്പോൾ അവിടുന്ന് തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ വലിയ രീതിയിലുള്ള പ്രസ്താവനകളെല്ലാം തന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പാളും ഉന്നയിക്കുന്ന ഉന്നയിക്കുന്നത്. അതായത് ഹാരിസ് ചിറക്കലിനെ പ്രതിക്കൂട്ടിൽ ആക്കിയുള്ള പ്രസ്താവനയാണ് പ്രിൻസിപ്പാളും സൂപ്രണ്ടും ഉൾപ്പെടെ നടത്തിയിരിക്കുന്നത്. ഇതും ഇപ്പോൾ പാളിയിരിക്കുകയാണ്. സത്യത്തിൽ ഹാരിസ് ചിറക്കലിനെ പ്രതിക്കൂട്ടിലാക്കി കഴുത്ത് ഞെരുക്കി ഒരു മൂലക്കിരുത്താനാണോ ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീ ശ്രീകാര്യം ശ്രീകുമാർ. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണം കാണാതായി എന്നുള്ളൊരു കണ്ടെത്തലുണ്ടായിരുന്നു. അത് തെറ്റാണ് എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ടിഷ്യൂ മോസിലേറ്റർ എന്ന് പറഞ്ഞൊരു ഉപകരണമായിരുന്നു. ആരോഗ്യമന്ത്രി ഉൾപ്പെടെ നമ്മുടെ ഹാരിസ് ഡോക്ടറെ കുറ്റപ്പെടുത്തുന്നൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇപ്പോൾ അത് കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്? സത്യത്തിൽ മുൻപ് താങ്കൾ നമ്മളോട് പറഞ്ഞ പ്രതികരണം പോലെ ഹാരിസ് ഡോക്ടറെ ചേർത്ത് പിടിക്കുന്നു, പക്ഷേ അത് കഴുത്തിനോട് ചേർത്ത് പിടിക്കുന്നത് പോലെയായോ?
ഇപ്പോൾ അവർ കൃത്യമായും ചേർത്ത് പിടിച്ച് കഴുത്ത് ഞെരിക്കാനുള്ള തിരക്കഥ തയ്യാറാക്കി. ആ തിരക്കഥയിലെ അവസാനത്തെ സീനാണ് ഇന്നിപ്പം പ്രിൻസിപ്പളും സൂപ്രണ്ടും കൂടി പത്രക്കാരെ മുഴുവൻ കണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രിൻസിപ്പാളും സൂപ്രണ്ടും ഒക്കെ എങ്ങനെയാണ് പത്രക്കാരെ കാണാൻ കഴിയുക? അതിനുള്ള അനുവാദം ആരെങ്കിലും കൊടുക്കണ്ടേ? അതിനുള്ള അനുവാദം ആരാ കൊടുത്തത്? മന്ത്രി, മന്ത്രിയുടെ ഓഫീസും. അപ്പോൾ അവിടെ തിരക്കഥ തയ്യാറാക്കിയിട്ട് അത് ആ തിരക്കഥ എഴുതി കൊടുക്കുകയാണ് ഇവർക്ക്. എന്നിട്ട് ഇവരെ ഇത് പറഞ്ഞോളാൻ പറയുകയാണ്. ഇന്ന് പത്രക്കാരെ കണ്ടപ്പോൾ തന്നെ മൊത്തം തകിടം മറിഞ്ഞു. പത്രക്കാരുടെ ഒരു ചോദ്യത്തിന് അവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. അവിടെ നമ്മുടെ നാല് ഡോക്ടർമാർ പരിശോധനയ്ക്ക് വന്നിരുന്നല്ലോ. പരിശോധനയ്ക്ക് വന്നപ്പോൾ അവരാരും തന്നെ അവിടെ കയറി പരിശോധിച്ചില്ല. പിന്നെ എങ്ങനെയാണ് ഒരു ഉപകരണം കാണാനില്ല എന്ന് അവർക്ക് മനസ്സിലായത്? അപ്പോൾ ഇത് വേറെ ആരോ അവിടെ ഇല്ല എന്നുള്ളത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന പരിശോധിക്കാതെ റിപ്പോർട്ട് എഴുതി. റിപ്പോർട്ട് എഴുതി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് പരിശോധന. എത്ര തലതിരിഞ്ഞ നയമാണ്! റിപ്പോർട്ട് വന്നതിന് ശേഷം പരിശോധിച്ചത് ആരാണ്? ഈ നാലംഗ സമിതിയല്ല, അവിടുത്തെ പ്രിൻസിപ്പാളും സൂപ്രണ്ടും കൂടെ പരിശോധിച്ചു. അപ്പോൾ ഈ ഡോക്ടർ എച്ച് ഒ ഡി അവിടെ വേണ്ടേ സ്വാഭാവികമായിട്ടും? അദ്ദേഹം ഇല്ലാത്ത ദിവസമാണ്. അദ്ദേഹം ലീവ് എടുത്ത്
എച്ച് ഒ ഡിയുടെ അനുമതിയും ആവശ്യമാണ്.
അനുമതിയില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജൂനിയറായ ആളുടെ ടോണി എന്നോ ടോമി എന്നോ പറയുന്ന ആളുടെ കയ്യിൽ കത്ത് താക്കോൽ കൊടുത്തിട്ടാണ് പോയെന്ന് പറയുന്നു. പക്ഷേ ആ താക്കോല് കൊണ്ട് തുറ തുറക്ക് തുറന്നു, അത് പരിശോധിച്ചതിന് വേറെ താക്കോലിട്ട് പൂട്ടിയിരിക്കുക. അപ്പോൾ ഇതെന്തിനാണ്? ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു കാര്യം, അദ്ദേഹം ഇപ്പോഴും എച്ച് ഒ ഡിയാണ്, അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല. ഹാരിസ് ഡോക്ടറെ എച്ച് ഒ ഡി സ്ഥാനത്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കരുതിക്കൂട്ടിയുള്ള ഒരു തിരക്കഥ തയ്യാറാക്കി അദ്ദേഹത്തെ എങ്ങനെയൊക്കെ കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ള എല്ലാം പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. അതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് പത്രക്കാർ ചോദിച്ചു അവിടെ സി സി ടി വി ഉണ്ടല്ലോ ഇതൊക്കെ. അപ്പം നൂറിലധികം സി സി ടി വി ഉള്ള സ്ഥലത്താണ് പോ കയറിയത് ആരാണെന്ന് കാണാൻ വ്യക്തമല്ല, ഇറങ്ങി പോകുന്നത് ആരും വ്യക്തമാവുന്നില്ല. ഇനിയും പരിശോധിക്കാനുണ്ട്.
ഏതോ ഒരാൾ കയറിയിട്ടുണ്ട് എന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ലഭിച്ചിട്ടുള്ളത് എന്നതാണ് റിപ്പോർട്ട്.
അതെ, നൂറ് സി സി ടി വി ഉള്ളിടത്ത് ഒരാൾ കയറിയാൽ ഒരു സി സി ടി വിയിൽ പതിഞ്ഞില്ല എന്നിരിക്കട്ടെ, ബാക്കി എല്ലാ സംഭവത്തിലും ഉണ്ടാകത്തില്ലേ? അപ്പോൾ ഇത് പരിശോധിച്ചിട്ട് വേണ്ടേ കൃത്യമായ മറുപടി ജനങ്ങളോട് പറയാനാണെങ്കിൽ, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയാനാണെങ്കിൽ ഇതെല്ലാം പരിശോധിച്ചിട്ടല്ലേ പത്രക്കാരെ കാണേണ്ടത്, പത്രസമ്മേളനം നടത്തേണ്ടത്. അപ്പോൾ അതൊന്നുമില്ലാതെ മന്ത്രി പറയാണ് നിങ്ങൾ ഇന്ന് പത്രസമ്മേളനം നടത്തിക്കോളാൻ പറയുന്നു, സൂപ്രണ്ട് പ്രിൻസിപ്പാളും വന്നിരുന്ന് പത്രസമ്മേളനം നടത്തുന്നു. ഈ പത്രസമ്മേളനം നടത്തി ഇവരല്ലേ ഒന്നാമത്തെ കുറ്റവാളികൾ ഈ ആശുപത്രി തകർന്നടിഞ്ഞതിലേ? ഈ സൂപ്രണ്ടിനെ കൊണ്ട് എന്തെങ്കിലും കാര്യം മെഡിക്കൽ കോളേജിന് സാധിക്കുമോ? ഈ പ്രിൻസിപ്പാളിനെ കൊണ്ട് യാതൊരു കാര്യവും സാധിക്കും, അദ്ദേഹം കുറച്ച് ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഈ തരത്തിൽ തിരക്കഥ തയ്യാറാക്കി ഹാരിസ് ഡോക്ടറെ കൊടുക്കാനുള്ള കുറേ പദ്ധതികൾ തയ്യാറാക്കി. എല്ലാ പദ്ധതിയും ഒന്നിനൊന്നിന് ഒന്നിന് പിറകെ പൊളിഞ്ഞ് പാളീസാവുകയാണ്. ഈ കഴിഞ്ഞ ഈ മാസം ഓഗസ്റ്റാണ്, ഈ മാസം ഓഗസ്റ്റിൽ വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ബില്ലോട് കൂടിയാണ് ആരോ അകത്ത് വെച്ചിരിക്കുന്നത്.
ഇത് കാർബോർഡ് പെട്ടിയും ബില്ലുകളും കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഈ പദ്ധതി തയ്യാറാക്കി ഇങ്ങനെയൊക്കെ ചെയ്യുന്നവന് അല്പമെങ്കിലും കോമൺ സെൻസോ ബുദ്ധിയോ ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം സാധനം പഴയ സാധനം കാണാതെ അപ്പോൾ പുതിയ സാധനം കൊണ്ടുവച്ചാലും കുഴപ്പമില്ല. പക്ഷേ ബില്ലോടുകൂടി ഏത് ഡേറ്റിൽ രണ്ടാം തീയതി ഡേറ്റിൽ വാങ്ങിച്ച പുതിയ സാധനമാണ് കൊണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒട്ടേറെ കള്ളന്മാരും കൊള്ളക്കാരും ഉണ്ട്. മുമ്പ് തന്നെ നമ്മൾ സംസാരിച്ച ഇത് കുറേ ഡോക്ടർമാരുടെ സംഘം അന്വേഷിച്ചാൽ ഇത് കണ്ടെത്താൻ കഴിയില്ല. കാര്യം അവർക്ക് ഇൻവെസ്റ്റിഗേഷനെ സംബന്ധിച്ച് അവർക്ക് സി ബി ഐയുടെ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ പോലീസിൻ്റെ ട്രെയിനിങ്ങോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്താണ് ഇത്? ഇത് ഒരിടത്ത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യം മാത്രമല്ല, മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഈ വ്യാജ ഉപകരണങ്ങൾ മിഷനിൽ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യുന്നു.
അതുപോലെ തന്നെ ഈ സാമ്പത്തിക ക്രമക്കേട്, രോഗികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു, ഇതെല്ലാം തന്നെ ഒരു സമഗ്രമായ അന്വേഷണത്തിൽ പുറത്തു വരണം. അതിനാണ് ജുഡീഷ്യൽ അധികാരമുള്ള കമ്മീഷൻ, ടെക്നിക്കൽ എക്സ്പേർട്ടും കൂടിയുള്ള കമ്മീഷനെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കണം. അല്ലാതെ പോലീസ് അന്വേഷിച്ചാൽ പോലും ഇത് കണ്ടെത്താൻ കഴിയില്ല. കാര്യം പോലീസ് അന്വേഷിച്ച് പോലീസിന് പരാതി നൽകിയാൽ പോലീസ് അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തി അവർ സഹകരിച്ചില്ലെങ്കിൽ ഇത് എങ്ങനെ കണ്ടെത്താൻ പറ്റും? അതേസമയം ഒരു കമ്മീഷൻ മുമ്പിലാകുമ്പോൾ കൃത്യമായി മറുപടി പറഞ്ഞേ പറ്റൂ. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഇതൊരു കമ്മീഷൻ തന്നെ വേണം, ജുഡീഷ്യൽ അധികാരമുള്ള കമ്മീഷൻ തന്നെ കൊണ്ടുവരണം. കാര്യം ഓരോ ദിവസവും അത്ര വിചിത്രമായ വാദങ്ങളാണ് ഹാരിസിനെതിരെ ഇവർ ഉയർത്തുന്നത്. ഇപ്പോൾ ഹാരിസ് ഡോക്ടർ അന്നേ പറഞ്ഞ ഉപകരണം അവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ പതിനാല് ലക്ഷം രൂപയുടെ ഒരു ഉപകരണം വാങ്ങിച്ചിട്ട് ഒരു രോഗിയെ മാത്രമേ ഉപ ചികിത്സിക്കാൻ കഴിഞ്ഞുള്ളൂ. അത്രയും കോംപ്ലിക്കേഷനായ ഉപകരണം. ആ ഉപകരണത്തിന് ഡോക്ടർമാർക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടില്ല. ഞാൻ എനിക്കറിയാവുന്ന മുമ്പൊക്കെ ബാംഗ്ലൂരും ഡൽഹിയിലും ഒക്കെ പോയി പരിശീലനം നേടും പുതിയ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ അവിടെ നിന്ന് ആളിനെ ഇങ്ങോട്ട് വരുത്തും. ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ലോകത്ത് പുതിയ പുതിയ ഒത്തിരി ഉപകരണങ്ങൾ ഓപ്പറേഷൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ആ ഉപകരണങ്ങളൊന്നും ഇവിടെ ഇല്ല. അത് വന്നാൽ തന്നെ ഇവിടുത്തെ ഡോക്ടർമാർക്ക് അതിനുള്ള പരിശീലനമില്ല. ഞാൻ ഒരു കാര്യം പറയാം, കീ ഹോൾ സർജറി തന്നെ ഒരു നൂറുകണക്കിന് കീ ഹോൾ സർജറി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മുടങ്ങിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കീ ഹോൾ സർജറിക്ക് വേണ്ട പ്രോബുകൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലും ഇല്ല. എല്ലാം ഓപ്പൺ സർജറിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇപ്പം നമ്മുടെ നാട്ടിൽ നാട്ടിലെ എല്ലാ സ്വകാര്യ ആശുപത്രിയും കീ ഹോൾ സർജറി നടത്തുമ്പോൾ medical college key hole surgery നടത്താൻ ഒരു നിവൃത്തിയുമില്ല, പ്രോബുകളില്ല. എല്ലാ മെഷീനും ഈ പ്രോബുകൾ എന്ന് പറയുന്ന സാധനം എല്ലാ മെഷീനും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇത് വലിയ തിരക്കഥ തയ്യാറാക്കി, സിനിമയെ വെല്ലുന്ന തിരക്കഥ തയ്യാറാക്കി കുറച്ചു പേരെ വിഡ്ഢിവേഷം കെട്ടിച്ചത് ഈ ആരോഗ്യമന്ത്രിയാണ്. ഈ ആരോഗ്യമന്ത്രിയുടെ അനുവാദമില്ലാതെ ഒരു പ്രിൻസിപ്പാളോ ഒരു സൂപ്രണ്ടോ പത്രക്കാരെ കാണുമെന്ന് കരുതുന്നുണ്ടോ? ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല.
അതായത് ഹാരിസ് ഡോക്ടറെ സത്യത്തിൽ പ്രതിക്കൂട്ടിലാക്കാനുള്ള പൂർണ്ണമായുള്ള പ്ലാനിങ് ഈ ഒരു സമ്മേ പത്രസമ്മേളനത്തിലൂടെ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്.
നടന്നു, പക്ഷെ അതും പൊളിഞ്ഞുപോയി പൊളിഞ്ഞുപോയി. ഇവർ തന്നെ പറയുന്നു ഓഗസ്റ്റ് മാസത്തിൽ വാങ്ങിച്ച മിഷൻ്റെ മിഷൻ്റെ ബില്ലുണ്ട്, ഡോക്ടർ ലീവിലാണ്. അപ്പോൾ ഡോക്ടറല്ല വന്നത്, അല്ലെങ്കിൽ പറഞ്ഞേനെ ഡോക്ടറാണ് അവിടെ കൊണ്ട്. എനിക്ക് തോന്നുന്നു ഡോക്ടറിന് ഇതൊക്കെ കുറച്ചുകൂടി നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് അദ്ദേഹം അതിന് മുമ്പേ എന്നെ കൊടുക്കാനുള്ള എല്ലാവിധ കുൽസിത ശ്രമങ്ങളും നടത്തുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം ലീവ് എടുത്തത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം വലിയ മാനസിക സമ്മർദ്ദത്തിൽ അദ്ദേഹം ആശുപത്രി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയധികം സമ്മർദ്ദം സമ്മർദ്ദം ചെലുത്തി അദ്ദേഹത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുക, അത് അദ്ദേഹം ഒന്നെങ്കിൽ രാജിവെച്ച് പോകാൻ വേണ്ടിയായിരിക്കണം ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
സംഘടനയുടെ സപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഡോക്ടർ.
കാര്യം ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു ഞാൻ ഒരു സംഘടനയിലെ ഒന്നിൻ്റെ ആവശ്യമില്ല, എല്ലാം എനിക്ക് തെളിയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമായി അദ്ദേഹത്തിന് മാത്രമായി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം സംഘടനയുടെ സഹായം വേണം. കാര്യം ഇത് സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള ഒരു നിലപാടിനെ തകർത്തെറിയാൻ ഇനി ഒരു ഡോക്ടറും ഒരു ഉദ്യോഗസ്ഥനും ഈ തരത്തിൽ ഗവൺമെൻറ്, ഏത് ഗവൺമെൻറ് ആവട്ടെ, ഒരു ഗവൺമെൻറ്റിനും എതിരെ ഇങ്ങനെ, ഇത് ഗവൺമെൻറ്റിനെതിരെ അല്ല, രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ട് മനസ്സലിഞ്ഞ് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വട്ടത്തിൽ അദ്ദേഹം ഇത് പറഞ്ഞെന്ന് മനസ്സിലായല്ലോ നമുക്കെല്ലാവർക്കും. എന്നിട്ട് പോലും ഈ അധികാരികളുടെ മനസ്സലിയുന്നില്ല. അദ്ദേഹത്തിന് ഒരു തവണത്തേക്ക് തെറ്റ് ഉണ്ടെങ്കിൽ തെറ്റ് പൊറുക്കാമെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. അതുമാത്രവുമല്ല, നമ്മുടെ ഈ മെഡിക്കൽ കോളേജിൽ ഒരു ഉപകരണങ്ങൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ചില പ്രോസസ്സുണ്ട്. ഇവൻ പ്രിൻസിപ്പൽ ഓഫീസിലോ സൂപ്രണ്ട് ഓഫീസിലോ ടെൻഡർ നടത്തി ആ സാധനം വാങ്ങിയെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ കെ എം സി എല്ലാം കൊടുത്തെന്നിരിക്കട്ടെ, ആ മിഷൻ അവിടെ നിന്ന് ജനറൽ സ്റ്റോറിൽ വന്ന് അവിടുത്തെ രജിസ്റ്ററിൽ അത് രേഖപ്പെടുത്തണം. അവിടെ നിന്ന് രേഖപ്പെടുത്തിയിട്ട് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രേഖയിൽ രജിസ്റ്റർ ചെയ്ത് രേഖപ്പെടുത്തണം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പൂർണ്ണ അധികാരം തിയേറ്ററിലാണെങ്കിൽ ആ തിയേറ്ററിലെ ഹെഡ് നേഴ്സിലാണ്. അപ്പോൾ ആ ഹെഡ് നേഴ്സിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ പിന്നെ ഡോക്ടറിന് പോലും ഈ ഉപകരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ എടുത്തുകൊണ്ട് പോകാൻ കഴിയത്തുള്ളൂ. ഇതാണ് അതിൻ്റെ സിസ്റ്റം. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് ഈ ഉപകരണങ്ങളൊന്നും തന്നെ രജിസ്റ്ററിലില്ല. ഇത് എന്ന് വാങ്ങിയെന്നോ ആർക്കും പറയാൻ കഴിയുന്നില്ല. ഈ മെയിൻ സ്റ്റോക്കിൻ്റെ രജിസ്റ്ററിലുമില്ല, ഡിപ്പാർട്ട്മെൻറ്റ് രജിസ്റ്ററിലുമില്ല. അപ്പം അടിമുടി ദുരൂഹമാണ്. ഈ ദുരൂഹത മാറ്റണം. ഇത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉള്ളതാണ്. ചില ഉപകരണങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ ചില സന്നദ്ധ സംഘടനകൾ ഇവിടെ സൗജന്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പലതും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പലരും. എനിക്കറിയാം, ഒത്തിരി ഉപകരണങ്ങൾ സന്നദ്ധ സംഘടനകൾ ഇവിടെ സൗജന്യമായി കൊടുത്തു. ഈ ഉപകരണങ്ങളൊന്നും രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഇത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാം. അങ്ങനെ ആരോ ഒരു ഉപകരണത്തിൻ്റെ പാർട്സ് എടുത്തുകൊണ്ട് പോയത് കൊണ്ട് അന്വേഷണം വരുന്നതിന് മുമ്പ് അത് തിരിച്ചു കൊണ്ട് വച്ചിരിക്കുകയാണ് പുതിയ സാധനം. പഴയ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ പുതിയ സാധനം ഓഗസ്റ്റ് മാസത്തെ ബില്ലോടുകൂടി കൊണ്ടുവച്ചു. അപ്പോൾ ഇതൊക്കെ തിരക്കഥ തയ്യാറാക്കി കൊടുത്തവരും ഈ ചെയ്തവരുമൊക്കെ തിരുമണ്ടന്മാരാണ്. ഈ മണ്ടന്മാരുടെ മന്ത്രിയായി നമ്മുടെ മന്ത്രി അധപ്പതിച്ചിരിക്കുക. ഈ മണ്ടന്മാർക്ക് ഈ തിരക്കഥയെല്ലാം റെഡിയാക്കി കൊടുത്തത് ഈ മന്ത്രിയാണ്. മന്ത്രിയുടെ അനുവാദത്തോടെ പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. ആ പത്രസമ്മേളനം തന്നെ പൊളിഞ്ഞു പാളീസായിരിക്കുന്നു. മണ്ടന്മാരുടെ രാജാവ് എന്നുള്ള പദവിയിൽ ആരോഗ്യമന്ത്രി വന്നെത്തിയിരിക്കുകയാണ് ഇന്നത്തെ പത്രസമ്മേളനത്തോടെ.
എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം Dr Haris Chirakkal ലീവിന് പോയിരുന്നു. അതായത് നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് അദ്ദേഹം ലീവിന് പോയിരുന്നത്. ഈ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസ് അദ്ദേഹത്തിൻ്റെ അനുമതി പോലുമില്ലാതെ തുറക്കുന്നു. ഇതിന് പിന്നാലെ ശസ്ത്രക്രിയാ ഉപകരണത്തിൻ്റെ ഒരു ബോക്സ് കണ്ടെത്തുന്നു എന്ന് പറയുന്നു. അതിനു അതിനോട് അനുബന്ധമായ ബില്ലുകളും കണ്ടെത്തി എന്നും പറയുന്നു. ഇതെല്ലാം ഈ ഒരു പ്രസ്താവനകളെല്ലാം തന്നെ പ്രിൻസിപ്പാളിൻ്റെയും സൂപ്രണ്ടിൻ്റെയും ഈ പ്രസ്താവനകളെല്ലാം തന്നെ ഇപ്പോൾ പാളിയിരിക്കുകയാണ്. എന്തായാലും ഹാരിസ് ചിറക്കലിനെ പ്രതിക്കൂട്ടിൽ ആക്കാനുള്ള ശ്രമങ്ങളാണ് ആരോഗ്യവകുപ്പും ഈ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാളും സൂപ്രണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.